താഴെ തൂണ് വെച്ചിട്ട് ടയർ വെച്ചേക്കോ. അതേ നോക്കി വലുതുണ്ടേ, കായ് കായ്ച്ചാന്ന് തോന്നുന്നത്.
ആ അതെ അതെ, പാതി കായുണ്ട്.
കായുണ്ടോ? ആ അതെ, കായുണ്ട്, അതെ നിപ്പുണ്ട്.
അതെ
നമ്മൾ ആദ്യമായിട്ട് ഇത് കാണുന്നല്ലേ പാ ഇതിന്റെ തോട്ടം,
അതെ, ഡ്രാഗൺ ഫ്രൂട്ട്സ് അല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട്സ്. അപ്പോൾ കുറേ റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ?
പുതിയതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കോൺക്രീറ്റിൻ്റെ തൂണ് കൊടുത്തിട്ട് മണ്ടേ ടയർ പിടിപ്പിക്കുക, എന്നിട്ട് ഇങ്ങനെ പടതുക.
ആ അതെ, മൂന്ന് മൂന്ന് നാലെണ്ണം നട്ടിട്ടുണ്ടോ ഒരു തണ്ടേലേ.
അതെ, അങ്ങോട്ട് നോക്കി എന്നാ സുഖം നിൽക്കടാ വെള്ളച്ചാട്ടം. ഞങ്ങൾ ഇപ്പം നിൽക്കുന്നത് പറഞ്ഞാൽ കഞ്ഞിക്കുഴി ചുരുളിപ്പതാലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
ചുള്ളിപ്പതാല്.
അതെ, നമ്മളൊരു ഒരു ഒരാളെ തപ്പി ഇറങ്ങിയതാണ്.
അതായത് പപ്പാടെ ജീവിതത്തിൽ ഒരു എല്ലാവർക്കും കാണാൻ ഒരു ബെസ്റ്റ് ഫ്രണ്ട്.
ആ അതെ
അതായത് പപ്പാടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ തപ്പി ഇറങ്ങിയാണ്.
അതെ
ആളൊരു ഒരു വർഷമായിട്ട് മിസ്സിങ് ആണ്.
അതെ,
നമ്മളോട് നല്ല കോണ്ടാക്ട് ഉണ്ടായിരുന്ന ആളാണ്.
മുപ്പത് വർഷമായിട്ടുള്ള ബന്ധമായിരുന്നു.
ഉം.
ഇപ്പോൾ ഒരു വർഷമായിട്ട് പുള്ളിയെപ്പറ്റി ഒരു വിവരവും ഇല്ല.
ഉം.
അപ്പോൾ പുള്ളിയുടെ കവല സിറ്റി ഇതാണ്, പുള്ളിയുടെ വീടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അവിടെ മക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇടുക്കിക്ക് വന്നപ്പോൾ പുള്ളിയെപ്പറ്റി ഒന്ന് അന്വേഷിക്കാമെന്ന് വെച്ചു അല്ലേ?
അതെ, ഞങ്ങളിപ്പം കഞ്ഞിക്കുഴിയാണുള്ളത്.
അതെ,
അപ്പം പോയ വഴിക്ക് ഇങ്ങനൊരു കാഴ്ചയുണ്ട്, ആദ്യമായിട്ട് കാണുവായോണ്ടേ ഇറങ്ങി ഒന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ചു കേട്ടോ.
ഭയങ്കര മലകളാണ്, പാറയാണേ, ഒറ്റ പാറ.
ഉം.
അതിൻ്റെ ആ മലയെ പെയ്യുന്ന വെള്ളമാണ്. എന്നോ രസം നിൽക്കുന്നത്.
ആ വെള്ളം വരുന്നു നോക്കി,
അതിൻ്റെ ആ കീഴിൽ അവിടെ പോകണം, അതിൻ്റെ ആ ഇതാ വീഴാൻ
ഇതുണ്ടോ വെള്ളം ഒഴുകി ഒഴുകി വീഴുന്നു. ആ കേറിപ്പോനൊക്കെ വഴി കാണുവേ.
അല്ലേ, വഴിയാണ്.
ഇപ്പൊ സമയം കളയുന്നില്ല, ഒരു മണിയായി. നമുക്കിനി തിരിച്ച് ഉപ്പറക്കി പോകാനുള്ള.
ആ അതെ, അപ്പോൾ പോവാം. അപ്പോൾ നമ്മുടെ വഴിയെ വന്നതിൻ്റെ അറിയാനുണ്ട് വണ്ടിയുടെ പടുതായ കേട്ടോ.
ഉം. ഇത് ഫുള്ള് ചെളിയാ,
ഇത്രയടി ഹൈറ്റാലാ പാറ നിൽക്കുന്നത്
ഭയങ്കര ഹൈറ്റാ. അഥവാ ഡാമെങ്ങാനും പൊട്ടുവാണെങ്കിൽ ഈ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലമൊന്നും കാണുകയില്ല.
കാണുകയല്ല. ഞാൻ പറഞ്ഞു ഇതാ പെരിയാറ്, ഇതിനകത്തൂടെയാ വെള്ളം ഒഴുകി കാണുന്നത്.
ആ നമുക്ക് കേറി നിന്ന് കാണാനുള്ള സെറ്റപ്പ് ഇല്ലേ?
തുറക്കുമ്പോഴേ തുറക്കുമ്പോഴേ ഇതിലെയാ വെള്ളം പോകുന്നത്.
ഉം.
നമ്മളിപ്പോൾ കടന്ന പാലമില്ലേ, ആ പാലത്തെ കൂടിയാണ് രണ്ടായിരത്തി പതിനെട്ടിലൊരു പോലീസുകാരനൊരു കൊച്ചിനെ എടുത്തുകൊണ്ട് ഓടുന്ന ഒരു ആ പാലമല്ല, ഒരു ചെറിയ പാലമായിരുന്നു.
ഉം. ഓടുന്ന വീഡിയോ ആണല്ലേ? ആ നമ്മൾ ഇന്ന് പോയ സ്ഥലം കഞ്ഞിക്കുഴി പോയി, ചേലച്ചോട്,
ഇപ്പോൾ വലിയ പാലം പണിതു അവിടെ. ചേലച്ചോടി എന്ന് കഞ്ഞിക്കുഴി പോയി, ചുരുളിപ്പതാൽ.
പിന്നെ ചുരുളി അല്ലേ, ചുരുളിപ്പതാല്, പിന്നെ ചെറുതോണി, ഈ വഴിയെല്ലാം ടച്ച് ചെയ്താണ് പോയത്.
അതെ, ഇപ്പൊ ചെറുതോണി കടന്ന് നമ്മളിങ്ങ് പോരുക, തിരിച്ച് നമ്മൾ റിട്ടേൺ പോന്നോണ്ടിരിക്കുക.
ചെറു ചെറുതോണി പാലം കഴിഞ്ഞു.
അതെ
അപ്പൊ ഇനിയിപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം. ആ നമുക്ക് ടൈല് വന്നു കേട്ടോ. ബാലൻസ് രണ്ട് മൂന്ന് പീസ് വരാനുണ്ടായിരുന്നു, അത് വന്നു.
അതെ,
അമ്മ അത് പോയി കളക്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞു. അമ്മ മാത്രമേ ഉള്ളൂ വീട്ടില്. പിന്നെ പണിയുന്ന ചേട്ടന്മാരെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞു, കയറ്റാനും ഇറക്കാനൊക്കെ.
നമ്മൾ രാവിലെ പോകുന്നതുകൊണ്ടേ മുളമയ്ക്ക് ശരിക്ക് കഷ്ടപ്പാടായി.
ആ അതെ,
അല്ല, ഒരു ദിവസം കഷ്ടപ്പെടട്ടെ.
പാവല്ലേ. നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാനൊക്കെ, നല്ല അടിപൊളി സ്ഥലമാണ്. കുന്നും മലയാ കൂടുതല്,
മലയെന്നല്ല, പാറ കൂട്ടമാണ്.
പാറക്കെട്ട.
പാറ വലിയ പാറയാണ്, എത്രയായിരം വർഷം പൊട്ടിച്ചാലും തീരുകയില്ലാത്ത പാറ.
ഉം ഒറ്റപ്പാറയാ തീരിയല. അപ്പൊ ഈ രണ്ട് പാറയുടെ നടുവിലാണ് മറ്റേ ഇത് പണിതേക്കുന്നത്, ഡാം പണിയണേ.
ഡാം അറച്ച് ഡാം ഡാം പണിതേക്കുന്നത് അത് മുകളിലാടാ.
ഉം നമുക്ക് കേറി പോകുമ്പോ അതൊക്കെ കാണിക്കാം.
ഒരു ഒരു കെട്ടല്ല ഡാമെന്ന് പറയുന്നത്. ഇടുക്കിയുടെ കെട്ട് ഏതാണ്ട് മൂന്ന് കെട്ടാണ്.
ആ
ഇവിടെ ഇടുക്കിയുടെ ചെറുതോണിക്കെട്ട്, അതിനപ്പുറത്തൊരു കെട്ടുണ്ട്, പിന്നെ ഇരട്ടയാറ്.
ആ മൂന്ന് കെട്ട്
രണ്ടോ മൂന്നോ കെട്ട് മലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള.
അതിനകത്താണ് സ്റ്റോക്ക് ചെയ്യുന്നത്.
ആ അതെ,
അപ്പൊ ആ കെട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങോട്ട് കയറി പോകുമ്പോൾ ചെറുതോണി.
ആ അങ്ങോട്ട് കയറി പോകുമ്പോ കാണിക്കാം. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ആ അതെ,
ചെറുതോണിയുടെ കെട്ട്, കെട്ട് മീൻസ് എന്നെ ഡാം കാണിച്ചുതരാം.
ഡാം ഡാം തുറക്കുന്നത് ഇവിടെയാണ്. ചെറുതോണിയുടെ ഷട്ടറാണ് ആ വെള്ളം തുറന്നു വിടുന്നത്.
ഇവിടെയാണ് ആദ്യം തുറക്കണേ മഴക്കാലത്തൊക്കെ.
അതെ, പഴയ പെരിയാർ ഇതാ ഇങ്ങോട്ട് മാറിയാ കാണൂടാ
ഞങ്ങളിത് ആ അപ്പൊ എറണാകുളത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കുക, ഞങ്ങളോട് കളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇത് തുറന്നു തുറന്നു വിടും. അപ്പൊ നിങ്ങളൊക്കെ വെള്ളം കയറും. കടയാൻ വേണ്ടി ഇട്ടേക്കുന്ന പുലിമുട്ട്.
പുലിമുട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പെരിയാർ. അവിടെ അങ്ങനെ ഒരു ഡാം കരോട്ടാ മല രണ്ട് മലയെ ബന്ധിപ്പിച്ച് കെട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പം സുലഭമായിട്ട് വെള്ളം ഒഴുകി.
വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നേനെ.
ഇതിപ്പം ഒരു നിറഞ്ഞ നിറഞ്ഞല്ല, ഒരു പകുതിയേലും, കാരണം വീതി കുറവായതുകൊണ്ട് ഇതൊരു ഒരു ഒരു മൂന്ന് നാലാൾ പൊക്കത്തിൽ ഹൈറ്റിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്.
പകുതിയിൽ വെള്ളം, ഹൈറ്റിൽ വെള്ളം ഒഴുകും.
ആ ഡാം വന്നതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പം
ഇതിൻ്റെ അകത്ത് ഒറ്റ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ചപ്പും ചവറും ഒന്നും കാണുകയില്ല കേട്ടോ.
ഒന്നും കാണുക.
ഇതെല്ലാം അടിച്ച് പറക്കി കൊണ്ടുപോകും. അതും ആ വെള്ളത്തിന് എന്നാ ഇതാ നോക്കി, കണ്ണീര് പോലത്തെ വെള്ളമാണേ.
അതെ
അങ്ങോട്ട് നോക്കിയപ്പോ നീല കടലാ.
അതെ അതെ ഒഴുക്കുണ്ട് ഇപ്പോഴും.
ആ നീല കടല് പോലെ.
ഇവിടെ ഡാമിൽ നിന്ന് തടഞ്ഞു നിർത്തിയിട്ട് വരുന്ന അടിയിൽ കൂടെയൊക്കെ വരുന്ന ചെറിയ നീരുറവയാണിപ്പം.
ഉം
പിന്നെ ഈ മലയിൽ നിന്നൊക്കെ വരുന്ന ഒലിച്ചിറങ്ങുന്ന വെള്ളമാണ്.
ഉം
സമയം ഡാം തുറക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും നിന്ന് കാണേണ്ടതായിട്ട് വരികയില്ല.
അതെ, എറിച്ചിലടിച്ച് തന്നെ പറന്നു പോകും.
അതെ, വീതിയില്ല പെരിയാറിന്, വീതിയില്ല. റോഡും ഈ മലയും കൂടെ വന്നേക്കുന്നതുകൊണ്ട് വീതിയില്ലാത്തതുകൊണ്ട് തുറന്നു വിട്ട് കഴിയുമ്പോഴത്തേക്ക് കരയിലേക്ക് കയറും, കര കവിയും.
ഉം കര കവിഞ്ഞൊഴുകും. അതിൻ്റെ അകത്ത് ഇതിനകത്ത് കിടക്കുന്ന വെള്ളമേ നല്ല നീല കളറുള്ള വെള്ളമാണേ.
അതെ,
അതെന്നെ അങ്ങനെ നടത്തില്ല.
നല്ല വെള്ളമാണ്.
ഒരു പാറ പാറ തന്നെ അല്ലേ ഇങ്ങനെ.
ആ ശുദ്ധമായ വെള്ളം. വെള്ളമൊന്നും കുഴപ്പമില്ല, ഒഴുകുന്നതാണ്.
ഉം ഒഴുക്കം, നല്ല ഒഴുക്കുണ്ട്.
ഡാം തുറക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ നല്ല വലിയ സൈസ് മീനെയൊക്കെ കിട്ടും. പക്ഷെ അന്നേരം ഒന്നും ഇറങ്ങി പിടുത്തമൊന്നും നടക്കുകയില്ല. ഈ ഭാഗത്തേക്ക് ഉദ്യോഗസ്ഥന്മാർ നമ്മളെ അടുപ്പിക്കുകയില്ല, കേസെടുക്കും.
സ്വമേധയാ പോലീസുകാർ കേസെടുക്കും. ചന്ദ്രൻ കെ പി മീനെ പിടിക്കാൻ വേണ്ടി തുടങ്ങി. ഡാം തുറന്നപ്പോ വരുക.
ആ ഈ ചോറൊക്കെ കൊണ്ടിട്ട് പോവാം.
ആ അലി കഫേ കൂൾപ്പറ ഹോട്ടൽ കയറി ചോറ് കഴിക്കാം. അടിപൊളി കാഴ്ച കേട്ടോ. ഇതുണ്ട്, ഇതാണ് ഇടുക്കി ഡാമിന്റെ കെട്ട്.
ചെറുതോണി
ചെറുതോണി അല്ലേ? മരം നിൽക്കുന്നോണ്ട് കാണത്തില്ല.
രണ്ട് മൂന്ന് റബ്ബർ വളർന്ന് നിൽക്കുന്നുണ്ട് അല്ലേ? നല്ല സൈറ്റായിരുന്നു. ഈ മൂന്ന് രണ്ട് മൂന്ന് റബ്ബറേ വളർന്ന് നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ കാണാം.
ഉം സൂപ്പറായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു അല്ലേ?
നോക്കിയേ, ഇവിടുന്ന് ഈ ലൈൻ പോയേക്കുന്നുണ്ടോടാ?
ഇതല്ലേ
ഈ മലയിൽ നിന്ന് ആ മലയിലോട്ട് ഒരു ഒരു കിലോമീറ്റർ മിച്ചം.
നല്ല വെള്ള പെയിന്റ് ഒക്കെ അടിച്ച് നിർത്തിയേക്കുന്നോണ്ടേ കാണാനൊക്കെ ഭംഗിയായി.
ആ
ഈ കവുങ്ങും പൊങ്ങി റബ്ബറും ചെരിഞ്ഞ് നിൽക്കുന്നോണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റും.
അയ്യോ, അതിന്റെ തൊട്ട് താഴെ ഇത്ര നല്ല കെട്ടിടങ്ങളൊക്കെ പണിത് വെച്ചേക്കുന്നുണ്ടോ?
ഇത്ര അടിയാ. ആ, അതാ ഇടുക്കി ടൗണാ കാണുന്നത്.
നല്ല നല്ല വീടും കാര്യങ്ങളല്ലേ. ആ
ടൗൺ എന്ന് പറയാനൊന്നുമില്ല, ഇടുക്കി എന്ന് പറയുന്നത് ചെറിയൊരു സിറ്റിയാണ്.
ഉം
ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും ഇടുക്കി പേര് കേട്ട ഒരു സ്ഥലമാണ്.
ഉം
അത് ഈ ഡാമിൻ്റെ പേരിലുള്ള ഇതേ ഉള്ളൂ. സിറ്റിയൊക്കെ തീർത്തും ഒരു മൂന്നോ നാല് അഞ്ചെട്ട് കട മാത്രമേ ഉള്ളൂ ഇടുക്കി.
തീർത്ത് ചെറിയ സിറ്റിയാ. ഉം
ചെറുതോണി അതിലും വലിയ ടൗൺ തന്നെയാണ്, ഒരു സിറ്റി എന്നൊക്കെ പറയാം.
ടൗൺ വരുന്നേ.
അത് നമ്മൾ പോകുന്ന റോഡാണ് ഉണ്ടോ
ആ ഇപ്പൊ നമ്മൾ പോയ വഴി അല്ലേ?
വണ്ടി അതിലേ പോകുന്നതാണ്.
ആ എന്താ ഫാക്ടറി ഏതാണ്ടൊക്കെ ഉണ്ട് താഴെ, തൊട്ട് താഴെയാട്ടെ.
എന്തെല്ലാമോ സംഭവങ്ങളൊക്കെ ഉണ്ട്.
രണ്ട് പാറ തമ്മിൽ കൂട്ടി അങ്ങ് കെട്ടിയേക്കുവാ.
അതെ, രണ്ട് മലയാ, കുറവൻ മലയും കുറത്തിമലയും അല്ലേ?
രണ്ട് മലയാ. ഉം
അതിനപ്പുറത്ത് വേണ്ട എന്തൊക്കെയോ സംവിധാനങ്ങളുണ്ട്.
ആ അവിടെ ഇതിന്റെ മറ്റേ കുറെ ഇത് കാണും, സെക്യൂരിറ്റി ഗാർഡിന്റെ റൂമും അങ്ങനെ കുറെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് അവിടെ.
അതിൻ്റെ മണ്ടക്കൂടെ വണ്ടി ഓടിക്കാനുള്ള സൗകര്യം ഉണ്ടോ?
അതുമല്ല നമുക്ക് ഇതുണ്ടോ, ഇതിന്റെ ഹാഫ് ആയിട്ട് അങ്ങനെ നടന്നു വരാൻ വഴിയുണ്ട്. ഇതുണ്ടോ അതിലെ?
അവിടെയുണ്ട്. അവിടെയൊക്കെ നിയമക്കുരുക്കുള്ളതുകൊണ്ട് നമുക്കാർക്കും പോകത്തില്ല.
ഏയ്
അതൊക്കെ ഉദ്യോഗസ്ഥന്മാർക്ക് അത് ചെക്ക് ചെയ്യാനും ഒക്കെ ആയിട്ടേ.
ആ വാച്ചർമാർക്കും അല്ല, ഇതിന്റെ ഒരു ബൗണ്ടറി കിടക്കാൻ നമുക്ക് പറ്റിയല്ലോ.
ആ, അതിലേ ഒരു റോഡുണ്ടോ, അതിലേ നമുക്ക് കയറി ഓണ സീസണിലൊക്കെ വന്ന് കാണാവുന്നൊരു ഇത് ഉണ്ട്, റോഡുണ്ട്.
ആ ആഹാ
എന്താ പൊന്നെ, എന്നാ ടവറാന്ന് ഇവിടുന്നേ ഈ മലയെന്ന് ആ മലയിലോട്ടാണ് വിട്ടേക്കുന്നത്.
ആ
ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ കാണുമേ.
ആ മലയുടെ തുമ്പിലൊരു ടവർ ഉണ്ടോ, അങ്ങോട്ടാ പോയേക്കുന്നത്.
ഇങ്ങനെ വളഞ്ഞാ ലൈൻ പോയേക്കുന്നത്.
ആ ലൈൻ കിടക്കുന്ന തന്നെ ഒരു സ്ലോപ്പിലാ.
ആ, എത്ര അടി ഹൈറ്ററാ കിടക്കുന്നല്ലേ?
ഏതായാലും ഇതൊക്കെ അടിപൊളി കാഴ്ച കേട്ടോ. ഈ വഴി പോകുന്നവർക്കൊക്കെ അറിയാം, ഇവിടെ ഇറങ്ങുന്നവരും കാണും സ്ഥിരം.
അതെ.
നല്ല കപ്പ, കപ്പ ഇട്ടതാണോ? അല്ല, കപ്പ ചുമ്മാ കെളുത്ത് നിൽക്കുന്ന കമ്പ.
പിന്നെ കപ്പയാ
എന്തോ കാട്ടുകപ്പ നട്ടൊന്നുമല്ല.
ആണോ?
ഓ, ഇതിന്റെ താഴെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണ്ടേ?
അതെ, ഡാമിൻ്റെ തൊട്ട് താഴെ
ഇത് ഡാമിന്റെ തൊട്ട് താഴെ വീട് വെച്ച് താമസിക്കുന്നവരുണ്ട് കേട്ടോ.
അവരവിടെ താമസിച്ചുകൊണ്ടിരുന്നതായിരിക്കും ആദ്യകാലത്ത്. ഇതുണ്ടോ അടി ജീപ്പ് അവരുടെ വീട്ടിലേക്ക് പോകുന്നത്?
വർഷ ആ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നവരല്ലേ.
താമസിച്ചുകൊണ്ടിരുന്ന ഡാം വന്നു, അവർക്ക് തന്നെ ചെയ്യാനാ.
ഡാമൊന്നും കൊണ്ട് മാറിപ്പോകാൻ പറ്റിയല്ലോ.
അതെ,
പോയാലോ?
പോയേക്കാം.
കഴുകി കഴിഞ്ഞോ?
എന്താ പൊന്നെ ചേട്ടന്മാരെ, ആ മഴ പെയ്യുമ്പോ നനയാതെ നിന്ന് ടൈല് കെട്ടി ഇതിന്റെ ചുവട്ടി വെച്ചാ.
ആ ആ
അപ്പൊ പാറമണ്ണിലിട്ട് ലെവൽ അടിക്കും അവര്.
ഉം
എന്നിട്ടാണ് ടൈല് വെക്കുന്നത്.
ഉം
അപ്പം ഒരു മൂന്നോട്ട പാറമണ്ണുണ്ടായിരുന്നു, അതെല്ലാം കോരി മാറ്റി ഞാൻ.
ഉം ഉം
അപ്പം നമ്മള് ഒരു ബെഞ്ച് ഇവിടെ ഇട്ടിട്ട് ആ സോപ്പ്, പാത്രം കഴുകുന്ന സോപ്പ്, അലക്കുന്ന സോപ്പ്, ആ സേറയ്ക്കും പിങ്കിക്കുള്ള ചോറ് ഉപയോഗിക്കുന്നത്, പിന്നെ കോഴിക്ക് ഗോതമ്പ് ഉപയോഗിക്കുന്നത് എല്ലാം അതേലാ വെച്ചോണ്ടിരുന്നത്.
ഉം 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 ഉം
ആ അപ്പൊ ആ ബെഞ്ച് ഇവിടെ എടുത്ത് വെച്ചില്ല നമുക്ക് ഒരു കാര്യങ്ങളും നടക്കുകയില്ല.
ഉം.
അതുകൊണ്ട് ഇതെല്ലാം മാറ്റി ടൈലിന് രണ്ടു പീസ് ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റിയിട്ട് ഒന്ന് കഴുകി പറക്കി ഇട്ടിട്ട് ആ ഇതുണ്ട് ഫുള്ള് പാറമണ്ണല്ലേ.
ഉം. ഉം. ശ്രീകുട്ടൻ കഴുകുക കേട്ടോ.
ഇതുണ്ടോ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോ തന്നെ ഇതുണ്ടോ തെളിയുന്നുണ്ടോ?
ഉം, ഉം, ഉം.
ഫുള്ള് പാറമണ്ണിലും ടൈല് കട്ട് ചെയ്യുന്നതിന്റെ വേസ്റ്റും എല്ലാം കൂടെ.
ആ.
അപ്പൊ ഇതെല്ലാം തൂത്ത് വാരി കളഞ്ഞിട്ട് ബെഞ്ച് ഇങ്ങോട്ട് പിടിച്ചിടണം. പിന്നെ ബാത്റൂമിനകത്ത് വെള്ളം ഒഴിച്ച് നല്ലോണം തുടയ്ക്കാൻ പറയാമായിരുന്നു. പിന്നെ രണ്ട് റൂമും അത് ഞാനും അമ്മയും കൂടെ ഒരു മൂന്ന് മണിക്കൂറായിട്ട് മുട്ടയിലരിഞ്ഞ് മുട്ടയിലരിഞ്ഞ് മൊത്തം തുടച്ചു.
ഉം, ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അവര് ഇട്ട കുറച്ച് ദിവസം കൊണ്ട് ഇട്ടതല്ലേ, അപ്പൊ സിമെന്റിന്റെ ഒക്കെ ഒരു തരിയും പൊടിയും പരിക്കന്റെ ഇതൊക്കെ ഇരിക്കും.
ഉം. ചെ ആ ഒട്ടിപ്പിടിച്ചിരിക്കും.
അത് കയ്യോടെ തുടച്ചു വിടുവാണെങ്കിൽ ക്ലീൻ ആയിട്ടിരിക്കും.
പൊക്കോ. ഉം,
അത് നല്ലപോലെ പിടിച്ച് കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ തൂത്താ പോവല.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ പണി ചെയ്തോണ്ടിരിക്കുന്നു.
മടുത്തോ?
മടുത്തില്ല. ഇനി ഇതുകൊണ്ടൊന്ന് ക്ലീൻ ആക്കി വെള്ളം വന്നു.
ആ, എല്ലാം ഒന്ന് ക്ലീൻ ആക്കിക്കോ മൊത്തത്തിൽ.
ഇത് ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ടേ തൂത്ത് ചൂലിന് തൂത്ത് അങ്ങ് വിടണം.
ആ. ഉം, ഉം.
അല്ല ഇങ്ങനെ തൂത്ത് തൂത്തേ ഇട്ടാ ഇത് പാറമണ്ണായിരുന്നു കേട്ടോ.
അങ്ങ് വിട്ടാൽ മതി. ഉം.
പിന്നെ ഏതായാലും കഴിവല്ലെന്ന് ഓർത്തോണ്ട് ഞാൻ ഈ ഭിത്തിയൊക്കെ പായ പിടിച്ചേ. എന്നാ വെച്ചാൽ നമ്മൾ പൈപ്പ് ഇവിടെ ഉപയോഗിക്കുന്നില്ല, എപ്പോഴും ഉപയോഗിക്കുന്ന.
ആ. ആ.
എന്നിട്ട് ഇവിടെ നമ്മള് എന്നാ വെള്ളം അടിച്ചെന്ന് പറഞ്ഞാലും ചെളിയാകും.
ചെളിയാകും ഈർപ്പനടിച്ച്.
ആ എന്നാ വെച്ച് കഴിഞ്ഞാൽ കൂടുതലും കാര്യങ്ങൾ ഇവിടെ വെച്ചാ ചെയ്യുന്നത്.
ഉം.
അപ്പം ഈ കുക്കർ തുറക്കുമ്പോൾ അതിന്റെ ആവി അടിക്കും എല്ലാം ചെയ്യും.
ആ.
എന്നാ ഉരച്ചാൽ ഇത് പോകും. ഏതായാലും ഇങ്ങനെയുള്ള ഭിത്തികള് നമ്മുടെ അടുക്കളയുടെ സൈഡിലെ എത്ര പെയിന്റ് അടിച്ചാലും ഇച്ചിരി ഒരു മറ്റേ ഇത് ഇത് പിടിക്കും, പായൽ പിടിക്കും.
വൃത്തികേടായിട്ടേ കിടക്കുള്ളൂ. ആ. ആ.
അല്ലെ പിന്നെ നമുക്ക് ഇവിടെ ഉള്ള ഇടയ്ക്കല്ലേ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അല്ലെ അതിനുമായിട്ട് സെപ്പറേറ്റ് ഏരിയ ഒക്കെ വേണം.
ആ.
ഇതും കൂടെ വെള്ളം പെയിന്റ് അടിക്കുമ്പോഴേ ചുമ്മാ ഞാൻ ഒന്ന് തൂത്ത് വിടുന്നുണ്ട്, വൃത്തിയായിട്ട് കിടന്നോളൂ.
ആ, അത് പെയിൻ്റ് അടിക്കുമ്പോൾ നമുക്ക് ചെയ്യാം.
ഉം
ഒന്ന് ഇപ്പോൾ ഒരു വർഷം ആയല്ലോ, അതിൻ്റേതായ ചെളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഇത് കഴിയാ പോവും. എന്നറിയോ, ഇത് ഈ പാത്രം കഴുകുന്നതിന്റെ കരി തെറിക്കുന്നതൊക്കെ ഇതുണ്ടോ, കുറച്ച് കുറച്ച് തേച്ച് കഴിയാ പോവും.
ഉം. ആ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് വീഴുന്ന കൈയോടെ കഴുകി കളയുവാണെങ്കിൽ ഇത് ഇപ്പൊ ഞാൻ ഉരയ്ക്കേണ്ട കാര്യമില്ല, അതാരും ചെയ്യുകയില്ല. എന്നിട്ട് പിന്നെ ഞാൻ മെനക്കെടണം അതിനു വേണ്ടി.
ചോറി ചോറി
ആ
നൂറുകൂട്ടം പണിയുടെ ഇടയ്ക്ക് ഇതൊന്നും ഓർക്കുകയല്ലേ, അതാ പ്രശ്നം.
എന്താ സുഖിമാൻ വരുന്നുണ്ട്, സുഖിമാൻ
സുഹിമാൻ ഞായറാഴ്ച ഒരു ദിവസം ലീവ് കിട്ടിയപ്പം ഒരുറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റു വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ എന്തെല്ലാം ചെയ്തെന്ന് ആളറിഞ്ഞിട്ടില്ല.
സുഖിമാൻ അല്ലേ സുഖിമാൻ.
അതെ.
വീടും ആഹാരം വേണം താനും, പണിയൊന്നും ചെയ്യത്തൂല.
ഉം. പപ്പ വരുന്നുണ്ട്. പപ്പ പറമ്പിൽ പണിയായിരുന്നു കേട്ടോ. നമ്മുടെ മണ്ണെടുത്തെടുത്ത്
കട്ടൻ ചായയൊക്കെ കുടിച്ച് മടുത്ത് തുന്നം പാടിയിരിപ്പാണേ. എനിക്ക് കടും ചായ ഒന്നും ഇല്ലേ?
നിനക്കും എടുത്ത് വെച്ചിട്ടുണ്ട്, കൊച്ചെടുത്ത് തന്നില്ലേ?
ആണോ? ഇതുണ്ടോ ഇപ്പം ഭിത്തി വൃത്തിയായത് കണ്ടോ? ഇതുണ്ടോ ഇത്രയും വെളുക്കുന്ന ഭിത്തിയാ, അത് കഴുകി കഴുകി ഇടണം. ആ അമ്മയുടെ വായി ഇരിക്കുന്നത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മേടിക്കാന്ന് കേട്ടില്ലേ?
അങ്ങനെ ഇടയ്ക്ക് സമയമുള്ളപ്പോ ഇടയ്ക്കേ സമയമുള്ളപ്പോ ഇതുപോലെ അങ്ങ് തേച്ച് കഴുകി ഇട്ടോ, കുഴപ്പമൊന്നുമില്ല.
മാളക്കുട്ടി എന്തിയേ? ആ എനിക്ക് സമയം കിട്ടുവാണെങ്കിൽ ഞാൻ എല്ലാ കാര്യം ചെയ്യും. ആ സമയം കുറവിന്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ആ അമ്മേനെ നോക്കി ഇരിക്കണ്ടെന്നേ, ആർക്ക് വേണമെങ്കിലും കഴുകിയിടാം.
ഇതുകൊണ്ട് ഇപ്പം വലിയ കുഴപ്പമില്ല. എന്നാലും ചെറിയ കരിയുടെയൊക്കെ പാടുണ്ട്. എന്നാലും നല്ല നേരത്തെക്കാട്ടും നല്ല മാറ്റം വന്നല്ലേ അമ്മേ?
ഉം. കഴിഞ്ഞ ദിവസം ഒന്ന് ഞാൻ കഴുകിയതായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നപ്പോഴേ ഒന്ന് കഴുകിയതായിരുന്നു. പിന്നെ ഈ കോഴിത്തീറ്റ അതും ഇതൊക്കെ കൊണ്ട് എപ്പോഴും ഇവിടെ വെക്കുന്നോണ്ടേ
നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം, എന്നാലേ ഇനി ചെയ്യുള്ളൂ.
നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ല മിനു മിനാന്നല്ലേ കിടക്കുന്നത്.
മിനിമിന്നാന്ന് പപ്പ ചെടി ചെടിയല്ല പച്ചക്കറി നടും കേട്ടോ.
ആ ആ പത്ത് സൈഡ്.
പപ്പയുടെ കയ്യിലും കാലിലെല്ലാം അഴുക്കായോണ്ട് പപ്പ പറഞ്ഞു വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന്.
ഉം
അത് എല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തിട്ട് കാണിക്കാന്ന് പറഞ്ഞു.
ഉം ഉം.
കുറേ ഏറെ പച്ചക്കറി ഉണ്ട്. ആ അത് നല്ല സെറ്റായിട്ട് നട്ടോണ്ടിരിക്കുന്നു അവിടെ.
അതെ,
ഒരു മൂന്നാല് ദിവസമായിട്ട് അതിന്റെ പുറകെ മെനക്കെട്ട് നിൽക്കും. ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് മണ്ണൊക്കെ ലെവലാക്കി.
ആ മഴയല്ലേ, ഇടയ്ക്കിടയ്ക്ക് മഴയാ.
ഉം
ചെയ്തോണ്ടിരിക്കുമ്പം മഴ കാരണം ഓടി വരും. അല്ലെ ഇപ്പൊ അത് ചെയ്ത് തീർന്നേനെ.
ആൾക്കുട്ടി വിളക്കെത്തിക്കാൻ പോയോ
മാളക്കുട്ടി വിളക്കിന്റെ അവിടെ ഒക്കെ തുടയ്ക്കുമെന്ന് തോന്നുന്നു.
കൊച്ചേ? ഇപ്പൊ ഒരു കമന്റ് വന്നേക്കുന്നുണ്ടോ, സ്വത്ത് ഇത്ര ചെറുപ്പത്തിലൊന്നും എഴുതി കൊടുക്കണ്ടെന്ന്.
എന്നതാ? ഏതാ?
നമ്മളത് വീഡിയോക്ക് ചുമ്മാ തമാശക്ക് പറഞ്ഞ കേട്ടോ.
അതെ,
ആ ഇപ്പള് ഇപ്പളേ ഒന്ന് നിനക്ക് എഴുതി കൊടുക്കണ്ടത്.
അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണേ.
എന്റെ കടിഞ്ഞാ തരാവോ?
എനിക്ക് വേണ്ട, കൈക്കകത്ത് വെള്ളമാ.
എന്റെ കാലെല്ലാം അഴുക്കായോണ്ടാ ഞാന് കേറി വരാതിരുന്നേ. നീ എടുത്തു തരുവാണേല് ഞാൻ കുടിച്ചോളാം. ഇല്ല ഞാനിപ്പോ എഴുതി കൊടുക്കുന്നു. ആ ഹാ
അതൊക്കെ നമ്മൾ തമാശക്ക് പറയുന്നത് കേട്ടോ. കൊച്ചിന് എഴുതി തന്നേക്കാം, പൊന്നിന് എഴുതി കൊടുത്തേക്കാം, മാ പിന്നെ ശ്രീകുട്ടന് എഴുതി കൊടുത്തേക്കാം എന്നൊക്കെ നമ്മൾ തമാശന് പറയുന്നത് കേട്ടോ. നമ്മളതൊന്നും ഇപ്പോഴൊന്നും ചെയ്യുന്നതല്ല, അതൊക്കെ കാലക്രമേണ പയ്യെ നമ്മളതൊക്കെ ആലോചിച്ചൊക്കെ ചെയ്യും.
എനിക്ക് സമയമുണ്ട്, വർഷങ്ങൾ കിടക്കുന്നു.
അതെ, ഇനിയും വർഷങ്ങൾ കിടക്കുന്നു.
ഈ ആശാരിമാരുടെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ആ തച്ച് കിട്ടാറാകുമ്പോഴത്തേന് ഉളിയും കൊണ്ട് കൊട്ട് കൂടൂന്ന്. അതുപോലെ കേട്ടോ ഇവിടെ ചിലരുടെയൊക്കെ കാര്യം. ഇനിയിപ്പോ ഒരു ആറു മണിയൊക്കെ ആകുമ്പോ എല്ലാരും കുളിക്കാൻ കയറി ചായ കുടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണി ചെയ്യാറാ. അതുകൊണ്ട് കൊച്ചൊരു അഞ്ചേ മുക്കാൽ ആറു മണിയായപ്പോ കൊച്ചി തുടക്കാൻ അങ്ങ് കൂടി. എങ്ങനെയുണ്ട് ചേട്ടാ ഉദാഹരണം? എങ്ങനെയുണ്ട്?
നല്ല ഉദാഹരണം.
നല്ല ഉദാഹരണമാണോ? അപ്പം അമ്മ ഞാനും കൂടെ ഹാളൊക്കെ തുടച്ചു കേട്ടോ. ഹാളും ആ നമ്മുടെ മൂന്ന് റൂമും ബാത്റൂമും എല്ലാം നല്ല രീതിയിൽ തുടച്ചിറക്കി.
ഞാൻ ഇന്നലെ വൈകിട്ട് ഹാള് ഇവിടെ എല്ലാം തുടച്ചതായിരുന്നല്ലോ.
സ്വപ്നത്തിലാണോ അതൊക്കെ? ഉറക്കത്തില്ല കുഞ്ഞെ
ഇല്ല ഇല്ല, ഞാൻ തുടച്ചതാ. തുടച്ചു കഴിഞ്ഞ പിന്നെയും പൊടിയായോണ്ടാ പിന്നെയും നിങ്ങൾ തുടക്കുന്നത്.
ആണോ?
ആ,
ഞങ്ങള് ജയചേട്ടൻ വന്നവൻ പറയായിരുന്നു ഫുള്ളും തുടക്കണം, അതുകൊണ്ട് തുടച്ച് വൃത്തിയാക്കി ഹാളെല്ലാം തുടച്ചു.
ജനേട്ടൻ എപ്പോഴാ വന്നേ?
ജയചേട്ടൻ വന്ന സാധനമൊക്കെ എടുത്തിട്ടുണ്ട്, പണി സാധനം.
ആ.
ആ നമ്മുടെ സീലിങ്ങിന്റെ വർക്ക് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ സീലിങ്ങിന്റെ വർക്ക്. പിന്നെ ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയാണ് ഈ ലൈറ്റ്. കഴിഞ്ഞ ദിവസം ഒരു ഇടി വെട്ടിയത് കേട്ടോ, അതിന് രണ്ട് ബൾബ് കത്തുന്നില്ല ഇപ്പം, അത് മാറണം, അത് മേടിക്കാൻ കിട്ടും. ഒരു വർഷം കഴിഞ്ഞ കേട്ടോ അടിച്ചു പോയത്, ഒരു വർഷം മാറണേ ഉണ്ടായിരുന്നു. അപ്പൊ തൂത്തിട്ട് ഫാൻ ഇട്ട് വെച്ചേക്കുവാണ് പൊടിയെല്ലാം പോകാൻ വേണ്ടി, ഉണങ്ങാൻ വേണ്ടി.
കൊച്ചും ഫോട്ടോസൊക്കെ എടുത്ത് തുടച്ച് പറക്കിയൊക്കെ വെക്കുന്നുണ്ട്. ഞാൻ കുട്ടമ്മനെ കാണിച്ചു തരാവേ, ഒച്ച വെക്കല്ലേ കുട്ടമ്മൻ. ഇതിൻ്റെ അകത്തെല്ലാം വെള്ളം കിടക്കും കേട്ടോ, തുടച്ചിട്ട് ഉണങ്ങിയില്ല, മെല്ലെ ഉണങ്ങുള്ളൂ.
അയ്യോ അയ്യോ ചെളിയാക്കും.
ഇല്ല ഇല്ല, ഒച്ചാക്കാതെ പോകാതെ. ഇവിടെ പണി കാണിച്ചു തരാവേ. ഭയങ്കര പണിയാ, എല്ലാത്തിനും കമ്പ് കുത്തി കൊടുക്കുക. ഒരുത്തി അവിടെ എല്ലാം നട്ടു നോക്കുക. അവിടെ ഇരിപ്പുണ്ട്,
ഞാൻ കടുംചായ ഇട്ട് വെച്ചിട്ടുണ്ട്, വിളിക്ക്.
തിരിഞ്ഞിരുന്ന് ഏതാണ്ടൊക്കെയോ നടന്നുണ്ട്.
ഞാനിപ്പോ വിളിച്ചപ്പോ മോന് മോശമായിട്ട്.
മോന് മുസേട്ടാന്ന് പറഞ്ഞ.
ഇത് ഈ കൃഷ്ണന്റെ വിഗ്രഹം നമുക്ക് അമ്മച്ചേച്ചി മേടിച്ചു തന്നതാ.
ആ
മീൻ പറക്കുവാനോ?
ഭയങ്കര തണുപ്പാ. പണിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. കുളിച്ചു, ഇന്ന് കുളിച്ചപ്പോ താമസിച്ചു പോയി. ഇനിയൊരു രണ്ടു ദിവസം കൂടെ മെനക്കണം, എന്നാലേ എല്ലാം ഒന്ന് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. ടൈലിന്റെ കുറെ പ്ലാസ്റ്റിക് വള്ളിയൊക്കെ വന്നിട്ടുണ്ട്, അതെല്ലാം കൂടെ കെട്ടി പഞ്ചായത്തിലെ ചേച്ചിമാർക്ക് കൊടുത്തു വിടണം.
അയ്യോ, ഞാൻ കൊറേ അവിടെ വാരിക്കൊണ്ട് കത്തിക്കുന്നിടത്തിട്ടായിരുന്നു.
അതാ ഇരട്ടിപ്പണി തന്നു. ഞാൻ എന്നിട്ട് മഴ നനഞ്ഞിന്ന് അവിടുന്ന് വാരി പറക്കി കെട്ടി ഇവിടെ കൊണ്ട് ചാക്കിൻ്റെ അത്.
കഴിഞ്ഞ ദിവസം മൊത്തം ഞാനല്ലേ മിറ്റം വൃത്തിയാക്കിയ പണി കഴിഞ്ഞ് രണ്ടു ദിവസം.
ആ
അപ്പൊ ഞാനെല്ലാം വാരിക്കൊണ്ട് അവിടെ ഇട്ട്.
പ്ലാസ്റ്റിക്കിന്റെ സാധനം എല്ലാം ഇവർക്ക് കൊടുത്തിടണം, പ്ലാസ്റ്റിക് പേപ്പർ ഐറ്റംസ് ഒക്കെ.
ഉം.
ടൈലിംഗ് പീസ് ഒന്നും അവർ കൊണ്ടുപോയില്ല. അതിന്റെ പീസ് തീർത്ത് പൊടിയെല്ലാം നല്ല കുഴി കുത്തി മൂടുമ്പോഴോ ആ പട്ടിക്കൂടിന്റെ ടാങ്ക് പണിയുമ്പോഴോ ഒക്കെ അടി വെച്ചിട്ട് ആ ആളുടെ അടിഭാഗത്ത് വേസ്റ്റ് വെക്കാൻ ഉപയോഗിക്കാൻ പറ്റാത്തേ മണ്ണിനടി വിടാനേ പറ്റുള്ളൂ.
ആ ഒട്ടിച്ചു വിടാനൊക്കെ നല്ലതാ. ആ ആ ആ
അപ്പൊ നല്ല എന്നമ്മേ നമ്മ ചൂര അല്ലേ, ചൂര
ചൂര.
സൂര തൂരമീൻ വറക്കുന്നുണ്ട്.
വറക്കുന്നുണ്ട്.
ഇനി മുട്ട ഉണ്ടായിരുന്നോ?
അതിന് മുട്ട ഉണ്ടായിരുന്നു, എടുത്തില്ല.
മത്തിയുടെ മുട്ട നല്ലത്.
അയ്യോ.
അതെ,
മത്തിമുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നമ്മൾ മത്തിയുടെ മുട്ട എന്ന് പറയും, ചിലത് പനിഞ്ഞിലോ മനിഞ്ഞിലോ.
പനിഞ്ഞിലെന്ന് പറയും. ഉം.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം അത്.
ഓട്ടാ.
ആ ഞാൻ ദുബായിൽ പോയപ്പോ ഈ ദുബായില് മുട്ട തന്നെ സെപ്പറേറ്റ് കിട്ടും.
ഉം
അതായത് ഈ മീൻ വെട്ടുന്ന ചേട്ടന്മാര് ഒരു മറ്റേ ബേസ്ബോളിന്റെ പാത്രത്തിൽ ഇട്ട് വെച്ചേക്കും, മറ്റേ കവറൊക്കെ ഒട്ടിച്ച്.
ഉം
ഒരു പത്ത് പത്ത് ദിർഹമാ. പത്ത് ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ ഏത്തയുടെ മുട്ട, മത്തിയുടെ മുട്ട ഒക്കെ നമുക്ക് തരും.
ഉം
ചേച്ചി എനിക്ക് മേടിച്ചോണ്ട് വന്നിട്ട് മുട്ട തന്നെ തോരൻ വെച്ച് തരുമായിരുന്നു.
ഉം.
ഞാൻ രണ്ടു വട്ടം അങ്ങനെ മേടിച്ചു. അതുപോലെ തന്നെ ദുബായിൽ ചെന്നിട്ട് ഞാൻ ഫേവറേറ്റ് ആയിട്ട് കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടിനെ മേടിച്ച് ആടിന്റെ ഇറച്ചിയും എല്ലാം എല്ലാം കൂടെ മേടിച്ച് അമ്മ എനിക്ക് സൂപ്പ് വെച്ച് തന്നു
ഉം.
ഉം.
അവിടെ വെച്ച്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അങ്ങനെയുള്ള സംഭവമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഞാൻ അവിടെ ചെന്നിട്ട് ഏറ്റവും കൂടുതൽ തിന്നോണ്ടിരുന്നത് ബർഗർ. ബർഗർ ഇവിടുത്തെ പോലല്ലല്ലോ, അവിടെയുമായിട്ട് ഭയങ്കര വ്യത്യാസമല്ലേ?
ഉം. ഉം. വ്യത്യാസമുണ്ട്.
അവിടെ സൂപ്പർ ഫാനാ.
അവിടെ എന്ത് ഫുഡിന് ആദ്യം ഒരു സൂപ്പ് കിട്ടില്ല സ്റ്റാർട്ടർ ആയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, കിട്ടും.
ചിക്കൻ്റെ ആയാലും ആ മട്ടൺ ആയാലും ബീഫ് മറ്റേ ഇതായാലും ബീഫ് ആയാലും എല്ലാം എനിക്ക് ഇഷ്ടമാണ് സൂപ്പ്.
ഉം ഉം.
അത് ഈ അവിടുന്ന് വന്നേ പിന്നെ ഞാൻ ഇവിടെ ഇപ്പം ഒപ്പം ഇറച്ചി എന്തെങ്കിലും മേടിച്ചിട്ടാണെങ്കിൽ ഞാൻ തന്നെ എന്നെ ഒരു കഞ്ഞി ഇറക്കിയിട്ടിട്ട് ഒരു സൂപ്പ് വെച്ച് കുടിക്കും.
വട്ട്.
ഈ പ്രാവശ്യം മഴക്കാലമായിട്ടേ നമ്മളിതുവരെ സൂപ്പൊന്നും വെച്ചില്ലല്ലോ.
ആ,
എല്ലാ വർഷവും നമ്മൾ വെക്കുന്നില്ല കേട്ടോ.
ആ
ഈ വർഷം വെച്ചില്ലല്ലോ, കർക്കിടകമായില്ലേ.
കർക്കിടക മാസത്തിലെ കുടിക്കണതാണ് സൂപ്പ്.
കർക്കിടകം എന്നാ പതിനാറാം തീയതി. അടുത്ത ആ ഇനി ഒരാഴ്ച കൂടെ ഉണ്ട്.
ഉം.
അത് കഴിയുമ്പോൾ നമുക്ക് എന്തേലും മേടിച്ച് വെട്ടി എരിഞ്ഞിട്ടൊരു സൂപ്പ്.
എനിക്ക് മറ്റേ ആസൂത്രണം മേടിച്ചു തരണേ.
എന്നതാ?
എല്ലാ കൊല്ലം മേടിക്കല്ലേ ടപ്പയ്ക്കകത്ത്.
കർക്കിടക കഞ്ഞിയോ
കർക്കിടക കഞ്ഞിയാണോ?
അല്ല, അതല്ല, ടപ്പയ്ക്കകത്ത് വേറെ സാധനം മേടിക്കല്ലേ.
മറ്റേ ഇത് ലേഹ്യമാണോ?
ലേഖിയോ?
ഉം.
എല്ലാ വർഷവും മേടിക്കുന്ന ലേഹ്യം കൊച്ചിന് മേടിച്ചു കൊടുക്കണമെന്ന്.
ആ. പൂക്കുലാതി,
ഉം.
ആ, പൂക്കുലാതെ.
പൂക്കുലാതി ലേഖ്യം.
അതെ,
അതാണ് ഞാൻ ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട് കൊച്ചിലെ. അമ്മ എല്ലാ വർഷവും മേടിക്കുമായിരുന്നു.
ഈ വർഷം നമുക്ക് മേടിക്കാം.
എനിക്ക് ചൂരമീൻ വറുത്ത ഭയങ്കര ഇഷ്ടം കേട്ടോ.
ആ.
ചൂരമീനെ വറുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാ. അതിലെനിക്ക് പണ്ട് തൊട്ടേ ഏറ്റവും ഇഷ്ടമുള്ള മീനാ ചൂര. ചൂരയുടെ മീറ്റ് എന്ന് പറയുമ്പോ ആ ഒരു കറുത്ത ദശയില്ലേ, അതായത് റെഡ് ദശ കൂടാതെ ഒരു കറുത്ത ദശ വരും സൈഡില്.
ഉം.
എനിക്ക് ആ കറുത്ത ദശ ഭയങ്കര ഇഷ്ടം. ചിലർക്കൊന്നും ഇഷ്ടമല്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഇതെല്ലാം നേരെ തയ്യാറാ കേട്ടോ.
സൂര്യ അങ്ങോട്ട് കൊടംപുളിയൊക്കെ ഇട്ട് തലേദിവസം കറി വെച്ചങ്ങ് വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം നല്ല വേകുന്ന കപ്പയും കൂടെ കൂടി അങ്ങ് വേവിക്കണം. എന്നിട്ട് പുഴുങ്ങുക.
അമ്മ കപ്പ വേവിക്കുന്ന പറഞ്ഞിട്ട് പുഴുങ്ങുമോ?
ആ, പുഴുങ്ങാനായിട്ട് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്.
ആ.
എന്നിട്ട് ആ തലേദിവസം വെച്ചേക്കുന്ന ചൂരക്കറിയും നല്ല കപ്പപ്പുഴുക്കും കൂടെ ഒരു വാഴയില വെട്ടി അതിൻ്റെ അകത്തോട്ടിട്ടിട്ട് നടുക്കോട്ട് ഒരു കഷ്ണവും വെട്ടിച്ച് ചാറുമൊക്കെ ഒഴിച്ചിട്ട് എവിടെയെങ്കിലും ഒരു മൂല സ്വസ്ഥമായിട്ട് പോയി ഇരിക്കണം. എന്താ സാറേ?
പക്ഷെ കപ്പ വേവിച്ചതിന്റെ കൂടെ നല്ലത് മത്തിക്കറിയാ.
ഉം,
കപ്പ കപ്പ വേവിച്ചതും തലേദിവസം വെച്ച മത്തിക്കറിയാണ് അടിപൊളി.
ഉം, ഉം, ഉം.
അല്ല അയലക്കറി, ഇത് രണ്ടും അടിപൊളി. അല്ല പിന്നെ തലക്കറി ആയിരിക്കണം.
ചൂരക്കറിയും കൊള്ളാം കേട്ടോ.
ചൂരക്കറി കപ്പയ്ക്ക് വലിയ സെറ്റപ്പ് ഇല്ല.
ഓ, ഇനി അതും പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ ഉണ്ടാക്കണ്ട.
ഒരാളെ രാവിലെ വഴി റെഡിയാക്കും കേട്ടോ. ഭയങ്കര ചെളിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോലും പോകാൻ പറ്റില്ല. അപ്പൊ വെള്ളം കെട്ടി നിന്നിട്ടാ ഇതുപോലെ ചെളിയാകുന്നേ. എന്നാ ഞാനൊരു കാനയൊക്കെ കോരി വിടാന്ന് പറഞ്ഞിട്ട് രാവിലെ അങ്ങ് പോയതാ. മാളക്കുട്ടി നടന്നു പോന്നല്ലേ. നമ്മൾ കുറെ വേസ്റ്റൊക്കെ ഇട്ട് കുറച്ച് സ്ഥലമൊക്കെ ശരിയായി കേട്ടോ. കുറച്ച് സ്ഥലമൊക്കെ നല്ല സെറ്റായി. എന്നാലും അതിന് ഫ്രണ്ടോട്ട് വെള്ളം കെട്ടി കിടപ്പുണ്ട്. എന്തെങ്കിലും കാണിച്ച് വെള്ളം വേറൊരു വഴിക്ക് ഒഴുകി പോയാലോ ചെളി കെട്ടി കിടക്കാതിരിക്കുള്ളൂ.